ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. കാർത്തിക എല്ലാം അറിഞ്ഞ് വിഷമത്തോടെ ദുഃഖത്തോടെ ഒരിടത്ത് നിൽക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പോയിട്ട് പറയാണ്, മോളെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് നീ ദിലീപിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോ? ഇല്ലമ്മേ. എന്നാൽ എത്രയും പെട്ടെന്ന് വിളിക്കും മോളെ. ദിലീപും അമ്മയും എവിടെ എങ്ങോട്ടോ പോവുകയാണ്. അപ്പോഴാണ് കാർത്തികയുടെ ഫോൺ വരുന്നത്. അമ്മേ, കാർത്തികയാണ്. ആ എടുക്കും മോനെ. ദിലീപ് ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, ആ പറ കാർത്തു. ദിലീപേട്ടൻ ഇപ്പോൾ എവിടെയാ? അത് ഞാനും അമ്മയും കല്യാണം വിളിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാ. എന്താ കാർത്തുവിൻ്റെ ശബ്ദത്തിനൊരു പതർച്ച? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ അവൻ മരിച്ചിട്ടില്ല ദിലീപേട്ടാ. ഗംഗാപ്രസാദ്. അത് കേട്ട് ദിലീപ് ഞെട്ടുകയാണ്. ആ അത് പിന്നെ കിരണേട്ടൻ അവനെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞതോ? അന്ന് രാത്രി ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ വന്നത് അവൻ തന്നെയായിരുന്നു. കിരൺ അവനെ തല്ലിയിട്ട കാട്ടിൽ തന്നെയായിരുന്നു അവൻ്റെ താമസം, ഒരു കാട്ടുമൂപ്പൻ്റെ വീട്ടിൽ. പിന്നീട് അയാളെ ആക്രമിച്ചിട്ട് അവിടുന്ന് കടന്ന് വന്നിരിക്കുക. ഷോ, വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലോ അവൻ്റെ. കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. ഈ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. കല്യാണം വരെ അധികമൊന്നും പുറത്തിറങ്ങണ്ട. കാർത്തു ധൈര്യമായിട്ടിരിക്ക്, നമ്മളൊക്കെ അവനെ ഇങ്ങനെ പേടിച്ചാലോ? തൻ്റെ അമ്മയെ കുത്താൻ വേണ്ടിയിട്ട് അവൻ വന്നപ്പോൾ എത്ര ധൈര്യത്തോടെയാണ് കാർത്തു അവൻ്റെ നേരെ നിറവൊഴിച്ചത്. ഇത്രയും തൻ്റേടമുള്ള ഇയാളിങ്ങനെ പേടിക്കാവോ? എനിക്കും അമ്മയ്ക്കും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരാപത്തും വരാൻ പാടില്ല ദിലീപേട്ടാ. ഇടയ്ക്ക് വിളിക്കാം, ഏകദേശം വീടെത്താറായി. ഓ ശരി ദിലീപേട്ടാ. എന്താടാ? ആ ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലമ്മേ. ഓ, ആ രാക്ഷസൻ മരിച്ചില്ലേ? ഇല്ലമ്മേ, അന്ന് കാർത്തൂൻ്റെ വീട്ടിൽ മതിൽ ചാടി ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ വന്നത് അവനാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. മോനെ, നമുക്ക് ഈ കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം വേണോ മോനെ? അമ്മ എന്തായി പറയുന്നത്? കല്യാണം അടുത്തെത്തി കഴിഞ്ഞു, കല്യാണം വിളിയും കഴിഞ്ഞു. ഇനി അവരെ നിരാശരാക്കണോ? എടാ, ആ കൊച്ചിനെ കെട്ടാൻ പോകുന്നത് കൊണ്ട് നിനക്കും ഭീഷണിയുണ്ട്. ആ ഭീഷണിയൊക്കെ ഞാനിങ്ങ് ഏറ്റെടുത്തോളാം. അമ്മയൊന്നും മിണ്ടാതിരി. കാർത്തിക അമ്മയോട് പറയാണ്, ദിലീപേട്ടന് പേടിയൊന്നുമില്ല, എനിക്ക് ആത്മവിശ്വാസം തരുന്ന രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. എങ്കിലും ദിലീപിൻ്റെ അമ്മയ്ക്ക് നല്ല എതിർപ്പ് കാണും. അവർ ഈ ബന്ധത്തെ നേരത്തെ തന്നെ എതിർത്തതാണല്ലോ. അമ്മേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ബന്ധം വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ ദിലീപേട്ടൻ ഒരുത്തൻ്റെ ഭീഷണി കേട്ട് അകന്നു പോകുന്ന ആളല്ല. ഇനിയിപ്പോൾ അങ്ങനെ പോയാലും അത് ഞാൻ സഹിച്ചോളാം. എന്നാലും നമ്മൾ കാരണം ഒരാൾക്കും ആപത്ത് വരാൻ പാടില്ല. പിന്നെ പോലീസ് കിരണിനോട് പറയാണ്, പുഴയിൽ മീൻ പിടിക്കുന്ന, വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന ഒരാളടുത്ത് അവൻ പോയിരുന്നു. അയാൾ എൻ്റെ അടുത്ത് വന്നത് അയാളുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാണ്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞങ്ങൾക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിട്ടില്ല. ഓട്ടോയിൽ കയറി ഓട്ടോക്കാരനെ ഇടിച്ച് താഴെയിട്ട് ഓട്ടോയും കൊണ്ട് കടന്നു കളയുന്നത് അവൻ്റെ ഒരു സ്വഭാവമാണല്ലോ. ഇവിടെ അയാൾ വലയെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ അടുത്ത് ചെന്ന് മീനിൻ്റെ വില ചോദിക്കുന്നു. വലിയ വില പറഞ്ഞ് മീൻ വാങ്ങാൻ തയ്യാറായപ്പോൾ ആ വലക്കാരന് വലിയ സന്തോഷമായി. അതിനുശേഷമാണ് ആരെയോ വിളിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവൻ അയാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചത്. മൊബൈൽ കയ്യിൽ കിട്ടിയതും അയാളെ തൊഴിച്ചത് ഒന്നിച്ചായിരുന്നു. അയാൾ നേരെ പുഴയിൽ ചെന്ന് വീണു. അവൻ അപ്പം തന്നെ അവിടുന്ന് മൊബൈലുമായിട്ട് മുങ്ങുകയും ചെയ്തു. വല്ലാത്തൊരു ജന്മം തന്നെ സാർ അവൻ. ആ അതെ. ഇപ്പോൾ ആ മൊബൈൽ നിൽക്കുന്ന ടവറിൻ്റെ ലക്ഷ്യം വെച്ചാണ് പോലീസ് നീങ്ങുന്നത്. പക്ഷേ അവനിപ്പോൾ ആ സിമ്മൊക്കെ മാറ്റിക്കാണും. അത് ഉറപ്പല്ലേ സാറേ, അവൻ ആ ഫോണ് സിമ്മ് എപ്പോഴേ വലിച്ചെറിഞ്ഞു കാണും. ഫോൺ കളയാൻ സാധ്യതയുണ്ടോ? ഉണ്ട് സാർ. അവൻ വിളിക്കേണ്ടവരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഫോൺ കൈക്കലാക്കിയത്. അവൻ അവരെ വിളിച്ചിട്ട് അവൻ നിൽക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അവൻ്റെ ആൾക്കാർ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നിട്ട് അവൻ അടുത്ത പ്രദേശത്ത് തന്നെ ഉണ്ടാവും അടുത്ത തന്ത്രവുമായിട്ട്. കിരണിനോട് പോലീസ് പറയാണ്, പോലീസിനെ പോലെ പ്രവർത്തിക്കുകയാണ് നിങ്ങളുൾപ്പെടെ പലരും. ഒരുപക്ഷെ ഞങ്ങളെക്കാൾ അവനെ കിട്ടേണ്ടത് നിങ്ങളുടെ ആവശ്യമായതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെക്കാൾ ഇക്കാര്യത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇപ്പോൾ ഫോറസ്റ്റുകാർക്കാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്. ആ മൂപ്പൻ്റെ വീട്ടിൽ അവൻ അവിടെ ഉണ്ടെന്ന് കരുതി പലപ്പോഴും അവർ അവിടെ പോയതാണ്. പക്ഷേ അവർ വീട്ടിനകത്തൊന്നും സെർച്ച് ചെയ്തില്ല. ഫോറസ്റ്റുകാർക്കൊക്കെ മൂപ്പനെ വലിയ വിശ്വാസമായിരുന്നു എന്നാ കേട്ടത്. ഫോറസ്റ്റുകാർക്ക് പോലും എപ്പോഴും അവർ പലപ്പോഴും വഴികാട്ടാറുണ്ട്. കാട്ടിൽ താമസിക്കുന്നവർ എന്ന് മാത്രമല്ല, പാവങ്ങളുമാണ്. ഇപ്പോൾ തന്നെ ആ വേലു നിരപരാധിയായിരുന്നില്ലേ? അവൻ്റെ പെണ്ണിനെ പോലും അവൻ്റെ കയ്യിൽ നിന്നും തട്ടിമാറ്റി എന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് അവൻ്റെ ദേഹത്ത് ഒരുപാട് കൈവെക്കുകയും ചെയ്തു. ഗംഗപ്രസാദ് മൂപ്പൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം വിനയൻ എന്ന പേര് സ്വീകരിച്ചു. പിന്നെ അവന് സംസാരിക്കാൻ കഴിയില്ല എന്ന് അഭിനയിക്കുകയും ചെയ്തു. അവൻ്റെ ഓരോരോ നാടകങ്ങളും കേട്ട് നിൽക്കായിരുന്നു ഞങ്ങൾ. അതുപോലെ ആ വേലുവും അവൻ്റെ വീട്ടിലുള്ളവരും ആകെ മരവിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ്. ഇനി എന്തായാലും അവന് പുഴ കടന്ന് കാട്ടിലെത്താൻ പറ്റില്ല. അത് ഈ കാട്ടിലല്ലേ സാറേ, ഇവിടെ ഏതെല്ലാം പുഴകളുണ്ട്, ഏതെല്ലാം കാടുകളുണ്ട്. അവൻ തമിഴ്നാട്ടിലേക്ക് കടക്കുമോ എന്നാണ് പോലീസ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല സാർ, ഒരിക്കലും നടക്കില്ല. കാർത്തികയുടെ കല്യാണം നടക്കുന്നത് കൊണ്ട് അവൻ ഈ പരിസരത്ത് തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും. അത് തടയുക എന്നുള്ളത് അവൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. അവൻ ആ കല്യാണം തടയാൻ ശ്രമിക്കും സാർ. ഞങ്ങളാണെങ്കിൽ അത് നടത്താനും. അതിനിടയിലുള്ള യുദ്ധമാണ് ഇനി നടക്കാൻ പോകുന്നത്. നിങ്ങൾ പോലീസ് ഒന്ന് ഉണർന്നാൽ അവനെ ഉറപ്പായും ഈ കല്യാണത്തിൻ്റെ സമയത്ത് അവനെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റും. ഒരു എൻകൗണ്ടറിൽ ഇവനെ പോലെയുള്ളവരെയൊക്കെ കൊന്നുകളയുന്നതാണ് സാറേ നല്ലത്.
കല്യാണി ഹോസ്പിറ്റലിൽ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ രൂപ അകത്ത് നിന്ന് സെനനെ കണ്ടിട്ട് വരികയാണ്. എന്തായി അമ്മേ? ചന്ദ്രേട്ടൻ സംസാരിച്ചു. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? മോളെ, ആ മൂപ്പൻ്റെ കാര്യം അറിഞ്ഞിട്ട് ചന്ദ്രേട്ടനും സങ്കടമായി. ഊരിലെ കാര്യങ്ങൾ എന്തായി കിരണേട്ടാ? കാട്ടുമൂപ്പൻ്റെ അടക്കം കഴിഞ്ഞു. രതീഷും ബൈജുവും കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ച കണ്ടു നിൽക്കാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. കഷ്ടം, ഞങ്ങൾ ആദ്യമായിട്ട് ആ ഊരിൽ എത്തിയപ്പോൾ അവർ എത്ര മാന്യമായിട്ടാണ് ഞങ്ങളെ സൽക്കരിച്ചത്. ആഹാരം കഴിക്കാതെ വിടില്ല എന്ന വാശിയായിരുന്നു. ആ സമയത്ത് അവിടെ നിന്നും നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൽ അവൻ അകത്തു നിന്നും വിഷം കലർത്താതിരുന്നത് നന്നായി. അത് ശരിയമ്മേ, അങ്ങനെ അവൻ കലർത്താതിരുന്നത് തേനിനകത്ത് വിഷം കലർത്തിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവൻ അവിടെ വെച്ച് ഭക്ഷണത്തിൽ വിഷം കലർത്തിയേനെ. അവൻ്റെ ലക്ഷ്യം കാർത്തികയും ലക്ഷ്മിയമ്മയും ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്താതിരുന്നത്. അത് ശരിയാ കിരണേട്ടാ. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടം കൊണ്ട് അവൻ്റെ ആ വീട്ടിലെ നാടകം പൊളിയും. അതിന് പകരം എല്ലാവരെയും ഒന്നിച്ചു കൊല്ലാനാണ് അവൻ നോക്കിയത്. എല്ലാം ഒന്ന് ശാന്തമായതിന് ശേഷം ആ വീട്ടിലേക്കൊന്ന് പോകണം മോനെ. അവരെ പരമാവധി ആശ്വസിപ്പിക്കണം. അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണമെങ്കിൽ അതും ചെയ്യണം. കാട്ടുമൂപ്പൻ എന്ന് പറഞ്ഞാൽ അവിടെ ദൈവത്തെ പോലെയാണ്. ഇനി എന്തു കൊടുത്താലും അത് പരിഹരിക്കാൻ പറ്റില്ല അമ്മേ. അതേസമയം തന്നെ അത് കഴിഞ്ഞ് അമലു വീട്ടിൽ അമലു വീട്ടിൽ നിന്ന് പറയാണ്, സ്വയം പറയാണ്, ഒരു വലിയ ദുരന്തം കഴിഞ്ഞു. അതിനേക്കാൾ വലിയൊരു ദുരന്തമാണ് അവൻ എൻ്റെ വയറ്റിൽ തന്നിരിക്കുന്നത്. അവൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ. ഒരു ബോട്ടിൽ വിഷം എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് അവൾ പറയാണ്, അവനും വേണ്ട, ഇനി അവൻ്റെ കുഞ്ഞും വേണ്ട, ഞാനും വേണ്ട. അവൾ ആ ബോട്ടിൽ വായിലേക്ക് അടുപ്പിച്ചു കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് വേലു ആ കുപ്പി ആ ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചത്. എന്താ ഇത് നീ കാണിക്കുന്നത്? ഇത് ഉള്ളിൽ ചെന്നാൽ ആൾ തീരും. എന്തിനാ അമലു ഇത് കുടിക്കാൻ നോക്കിയത്? എനിക്കിനി ജീവിക്കണ്ട വേലുവേട്ടാ. ഞാൻ നിങ്ങളെ എല്ലാവരെയും വഞ്ചിച്ചില്ലേ? കൂടുതൽ വഞ്ചിക്കപ്പെടുന്നതിന് മുമ്പേ നീ രക്ഷപ്പെട്ടില്ലേ? എന്തിനാണ് നീ നിന്നെ തന്നെ കൊല്ലാൻ നോക്കുന്നത്? എനിക്കിനി ജീവിക്കണ്ട വേലുവേട്ടാ. അപ്പൻ മരിക്കാൻ കാരണക്കാരി ഞാനാ. ആ പാവത്തിൽ നിന്ന് എനിക്കിനി ഈ ജന്മം പുറത്തു കിടക്കാൻ കഴിയില്ല. വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത് മോളെ. നീ കൂടെ പോയാൽ മാമിയുടെ അവസ്ഥ എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പിന്നെ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ ഒരു കൂട്ടമരണം തന്നെ നമുക്ക് ആലോചിക്കാം. എല്ലാവർക്കും വിഷം കഴിക്കാം.
നീ പോയാൽ നിന്റെ പിന്നാലെ ഞങ്ങളെല്ലാവരും വരും. നിനക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. അത് നീ മനസ്സിലാക്കണം. തെറ്റ് ചെയ്തവനെ മൂപ്പൻ്റെ ആത്മാവും മറ്റെല്ലാവരും ചേർന്ന് ശിക്ഷിച്ചോളും. അവനെന്തായാലും ഇനി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. നീ പോയി ഒന്ന് മാമിയെ സമാധാനിപ്പിക്ക്. മാമി ഇതുവരെ പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. നീയും ഒന്നും കഴിക്കുകയും കുടിക്കുകയും ഒന്നും ചെയ്തില്ലല്ലോ. മാമിയെ എഴുന്നേൽപ്പിച്ച് എന്തെങ്കിലും കൊടുക്ക്. വേലുവേട്ടന് എൻ്റെ കരണത്ത് ഒന്ന് തല്ലിക്കൂടെ? എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്നൂടെ? അമലു, നീ എൻ്റെ ചങ്കിലാണ്. അതുകൊണ്ട് നീ എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് ക്ഷമിക്കാൻ പറ്റും. ആ മനസ്സും മനസ്സാക്ഷിയും ഇല്ലാത്തവരാണ് ഈ കാട്ടിനകത്ത് വരുന്നതെങ്കിൽ നമ്മൾ ചതിക്കപ്പെടും. പോലീസ് തലയ്ക്ക് വില പറഞ്ഞവനാണ് ഈ ഗംഗാപ്രസാദ്. അത് തിരിച്ചറിയാതെ പോയതാണ് നമുക്ക് പറ്റിയ അബദ്ധം. ഇനിയിപ്പോൾ അതേപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇതുപോലെ കാട് കയറി പലത് പലരും വരും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ മതി. അബദ്ധം പറ്റാതിരുന്നാൽ മതി. അബദ്ധം പറ്റാതിരുന്നാൽ മതി. നീ അങ്ങോട്ട് ചെല്ല്. അതേസമയം കാർത്തികയുടെ വീട്ടിൽ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അവിടെ മാല കെട്ടലും ചമയിക്കലും ഒരുക്കലും ഒക്കെ ചെയ്യാണ്. രതീഷ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇനി എല്ലാവരും ഈ ചായ കുടിച്ചിട്ട് ബാക്കി ചെയ്തോ. രതീഷ് അപ്പോൾ പറയാണ്, ചായയുടെ കാര്യം ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. സാധാരണ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് പയ്യനും ഫ്രണ്ട്സും ഒക്കെ വരുന്നത്. പക്ഷേ ഇവിടെ ഒരു ദിവസം മുമ്പേ വരും എന്നാണ് ദിലീപ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ചായ കൊണ്ടുവന്ന് കൊടുത്ത ആ സർവൻറ്റ് പറയാണ്, ആ പയ്യൻ്റെ കാര്യം ആലോചിക്കുമ്പോഴും നല്ല ഭയമുണ്ട് സാറേ. ഇവിടെ ഇടക്കും മുറക്കുമൊക്കെ പോലീസുകാർ പോകുന്നുണ്ട്. പിന്നെ ഇവിടെയും ഉണ്ടല്ലോ ആൾക്കാർ. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരാൻ അവൻ ഭയപ്പെടും. അതെ, അവിടെ അമ്മയും മോളും മാത്രമുള്ളപ്പോഴും അവൻ കയറി വന്നപ്പോൾ മനസ്സിലായി കാണുമല്ലോ പെട്ടെന്നൊന്നും അവൻ്റെ ആഗ്രഹം നടക്കത്തില്ലാന്ന്. പിന്നെ ശാന്തേച്ചി പറഞ്ഞതുപോലെ ദിലീപിലേക്ക് പോകുമെന്നും പറയാൻ പറ്റില്ല. കാർത്തികേച്ചിയും ലക്ഷ്മിയമ്മയൊക്കെ ഭയങ്കര സങ്കടത്തിലാണ്. ഇന്നാണല്ലോ കാർത്തികേച്ചിയുടെ വളർത്തച്ഛൻ്റെ ആണ്ട്. കാർത്തികയെയും ലക്ഷ്മിയമ്മയെയും നന്നായിട്ട് ഒരുപാട് സ്നേഹിച്ചതാണ് അയാൾ. ഇതിലൊരു വിഷമം എന്തായാലും അവർക്കുണ്ടാവും. അത് മാത്രമല്ല, കാർത്തിക അയാളുടെ സ്വന്തം മോളല്ല, എന്നാൽ അയാളുടെ സ്വന്തം മകനാണ് ഗംഗാപ്രസാദ്. അങ്ങനെയുള്ള അവൻ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മം പോലും ചെയ്തില്ല. അതിൻ്റെയൊക്കെ ഫലം അവൻ അനുഭവിക്കും സാറേ. എന്തനുഭവിക്കും എന്ന് പറഞ്ഞാലും എന്താ ശാന്തേച്ചി കാര്യം? എൻ്റെ അമ്മയെപ്പോലും അവൻ കൊന്നില്ലേ? വേലു എന്നൊക്കെ പറയുന്നവൻ വെറും പാവങ്ങളാ, രതീഷ് പറയാം. അവനും അവൻ്റെ കയ്യിൽ നിന്നും വർഷങ്ങളായിട്ട് തേൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നതാ. അവരെ പറ്റിച്ച് ആ കാട്ടിനകത്ത് അവൻ കയറി പറ്റിയിട്ട് ആ പാവം പിടിച്ച കാട്ടുമൂപ്പനെയും അവൻ കൊന്നുകളഞ്ഞില്ലേ? അതുകൊണ്ടാണ് നമുക്ക് ധൈര്യം കൂടിയത്. അവൻ എത്ര വലിയ ക്രിമിനലാണെന്ന് പറഞ്ഞാലും അവനെ നമുക്കാർക്കും ഭയമില്ലാതാക്കിയത് അവൻ തന്നെയാണ്. എല്ലാവർക്കും അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഇനി ആർക്കാ ആ ഭാഗ്യം കിട്ടുക എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതുകൊണ്ടാണ് അവൻ വീട്ടിലേക്ക് കയറിയപ്പോൾ അവനെ വെടിവെക്കാൻ കാർത്തികേച്ചിയുടെ കൈ വിറക്കാതിരുന്നത്. അവർ ഈ നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ആകെയുള്ള ഭയം ആ ഗംഗാപ്രസാദിനെ മാത്രമായിരുന്നു. അപ്പോൾ അതും ഇല്ലാതായി. കാർത്തികേച്ചിയുടെ കല്യാണം എന്ന് പറയുന്നത് ഗംഗാപ്രസാദിനെ സംബന്ധിച്ചിടത്തോളം അത് മരിക്കുന്നതിന് തുല്യമാണ്.
അതുകൊണ്ടെന്തായാലും അവൻ ഇവിടെയോ ദിലീപേട്ടൻ്റെ വീട്ടിലോ വരാതിരിക്കില്ല. രതീഷ് പറയാം, ഒരു ബന്ധം നടക്കുമ്പോൾ മറ്റൊരു ബന്ധം മുറിയും. അതായത് ദിലീപും കാർത്തികയും ഒന്നിക്കുമ്പോൾ ഗംഗാപ്രസാദിൻ്റെ കഥ കഴിയും. അതായിരിക്കും, അങ്ങനെയായിരിക്കും ഈ കല്യാണത്തിന് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ കാർത്തികയുടെ അമ്മ ലക്ഷ്മി അമ്മ ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ട് കല്യാണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ആ നല്ല ഭംഗിയുണ്ടല്ലോ സ്വർണം, ഇതെല്ലാം എൻ്റെയാണ് മോളെ, മോളുടെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാ, ഭംഗിയുള്ളത് കൊണ്ടാണ് ഇത് മാറ്റി വാങ്ങാതിരുന്നത്, ഇതിനൊപ്പം നിൽക്കുന്ന സ്വർണം കുറവാ. അപ്പോൾ കല്യാണി പറയാണ്, മൂർത്തീസ് ജ്വല്ലറിയിലാണ് നല്ല കളക്ഷൻ ഉള്ളത്, പക്ഷേ അവർ പോലും പഴയ സ്വർണം മാറ്റി പണിയിക്കാറേയില്ല. ആദർശേട്ടൻ്റെ മുത്തശ്ശി നയനയ്ക്ക് കുറേ സ്വർണം കൊടുത്തിട്ടുണ്ട്, അവളത് അമൂല്യനിധി പോലെയാണ് സൂക്ഷിക്കുന്നത്. അതിന് പകരം വെക്കാനുള്ള സ്വർണം തയ്യാറാക്കാൻ ഇന്ന് ചെയ്യുന്ന ഉരുപ്പടികൾക്ക് ഒന്നും പറ്റില്ല. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റു പാചകക്കാരെയൊന്നും വിളിക്കണ്ട എന്നാ കിരണേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആര് എപ്പം ഏത് വേഷത്തിൽ വരുന്നോ അപകടം കൊണ്ടുവരുന്നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പരിചയമുള്ള മുഖങ്ങൾ മാത്രം ഇവിടെ മതി. ഇവിടുത്തെ കാര്യങ്ങൾ എന്തായി കല്യാണി, മൂപ്പൻ്റെ വീട്ടിലെ? ഞാൻ അങ്ങോട്ടൊന്ന് പോവാ. ഞാനിടയ്ക്ക് ആ വേലുവിനെ വിളിച്ചപ്പോൾ അമലുവിന് നല്ല സുഖമില്ല എന്നാ പറഞ്ഞത്. കഴിയുമെങ്കിൽ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. കല്യാണത്തിൻ്റെ അന്ന് ഗംഗാപ്രസാദ് ഇങ്ങോട്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് വേലു പ്രത്യേകം പറഞ്ഞിരിക്കുക അവന് ഇങ്ങോട്ട് വരണമെന്ന്. കൂട്ടത്തിൽ അമലുവും വരുന്നെങ്കിൽ വരട്ടെ, അവിടെ ചടങ്ങൊക്കെ കഴിഞ്ഞല്ലോ. എന്ത് പാവപ്പെട്ട ആൾക്കാരാ, അവിടെ കടന്നു കയറി അവിടെ അമലുവിനെ വശത്താക്കി അവൻ കാര്യങ്ങളൊക്കെ സാധിച്ചു. അവിടെ അമലുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് ലക്ഷ്മി അമ്മേ. ഇന്നലെ കണ്ട ഒരുത്തനോട് അവളെന്തിനാ അത്രയും അടുപ്പം കാണിച്ചത്? വേലുവിനെ അവൾക്ക് എത്ര നാളായിട്ടറിയാം. പോരാത്തതിന് അവളെ കല്യാണം കഴിക്കേണ്ട പയ്യനാണ് വേലു. എന്നിട്ടും ഊരും പേരും അറിയാത്ത ഒരുത്തനെ അവൾ കയറി സ്നേഹിച്ചില്ലേ? അപ്പോൾ കാർത്തിക പറയാണ്, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കാദംബരി. മനോഹർ എങ്ങനെയാ ലോകത്തുള്ള പെൺകുട്ടികളെ എല്ലാം കല്യാണം കഴിച്ചത്? അവൻ്റെ നാവിൻ്റെ ബലം കൊണ്ടാ. ആണിന് കാണാൻ കൊള്ളാവുന്ന ഒരു മുഖവും സംസാരിക്കാനുള്ള കഴിവും ഉണ്ടെങ്കിൽ ഒരുമാതിരി പെൺപെട്ട പെൺകുട്ടികളെ എല്ലാവരെയും വശത്താക്കാൻ പറ്റും. ഗംഗയ്ക്കും ആ കഴിവുണ്ട്. പിന്നെ ആരെയും ചതിക്കാൻ ഒരു മടിയും ഇല്ല. എന്തായാലും കാർത്തികേച്ചിയുടെയും ദിലീപേട്ടൻ്റെയും കല്യാണത്തിന് കാർത്തികേച്ചിയുടെയും ദിലീപേട്ടൻ്റെയും വലയം വെക്കാൻ ഒരുപാട് പേര് ഉണ്ടിപ്പോൾ. എല്ലാവരുടെയും ഭയം അവൻ ദിലീപേട്ടൻ്റെ വീട്ടിലേക്ക് കടന്നുകൂടും എന്നാണ് കാദംബരി പറയുക. അത് കേട്ട് കല്യാണി ഒന്നുകൂടി ഞെട്ടാണ്. അപ്പോൾ കാർത്തിക പറയാണ്, അതിനുള്ള സാധ്യത കൂടുതലാണ്. കാർത്തിക പറയാണ്, നമ്മൾ കാരണം ദിലീപേട്ടന് എന്തെങ്കിലും ആപത്തുണ്ടായാൽ അത് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ എല്ലാവരും വിഷമത്തോടെ കാർത്തികയെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.